കോഴിക്കോട്ടെ വളരെ ഫേമസ് ആയിട്ടുള്ള മിൽക്ക് സർബത്തിൻ്റെ കടയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ. ആകെ ബഹളമായാണ്, തിക്കും തിരക്കുമാണ്, അങ്ങോട്ട് അടുക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. നമ്മുടെ സർബത്ത് ഉണ്ടാക്കുന്ന ഏട്ടൻ വളരെ സ്പീഡ് മൂമെൻറ്റ്സ് ആണ് കേട്ടോ. ഐസ് വെട്ടി മുറിച്ച് നമ്മളിങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ തള്ളിപ്പോകും അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രകടനം കാണുമ്പോൾ. ഐസിൻ്റെ ക്യൂബ് അതൊന്ന് വെട്ടിയെടുത്ത് ഗ്ലാസ്സുകളിലേക്ക് നിറയ്ക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വേണ്ടില്ല, ഇതിന് ഭയങ്കര മാർക്കറ്റാണ് ഇവിടെ. ഒരുപാട് ആളുകൾ ഇത് കുടിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ് ഇവിടെ.
കല്ല് കൊള്ളണ ഐസിനറിയോ എന്തിനാണ്?
നന്നാരിയാണെന്ന് തോന്നുന്നു ആദ്യം ഒഴിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഐസൊക്കെ തല്ലി പൊട്ടിച്ച് അതിലിട്ട് പിന്നെ വളരെ ഫാസ്റ്റായിട്ട് പാലഭിഷേകമാണ്. പാലങ്ങ് ഒഴിക്കുകയാണ്. കുപ്പിയിൽ നിന്ന് ഒരു കുപ്പി കഴിയുന്നു, അടുത്ത കുപ്പി എടുക്കുന്നു, വീണ്ടും നിറയ്ക്കുന്നു. എന്തായാലും വേണ്ടില്ല, ഇത് കുടിച്ചു നോക്കിയിട്ട് തന്നെ കാര്യമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കണത്. ഈ പാൽ സർബത്ത്, അതായത് മിൽക്ക് സർബത്ത് കുടിക്കാൻ വേണ്ടി പ്രായഭേദമന്യാണ് ആളുകളോട് വന്നെങ്കിൽ ചെറുപ്പക്കാരുണ്ട്, വയസ്സായവരുണ്ട്, കൊച്ചുകുട്ടികളുണ്ട്, അമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്, എന്ന് വേണ്ട ആർക്കും ഒരു വഴക്കില്ല, പരാതിയില്ല, പരിഭവമില്ല. എല്ലാവരും ഈ ഒരു തിരക്കിനോട് സഹകരിച്ച് നിൽക്കുന്നു. അത് എയറിലാണ് ഗ്ലാസ് വന്നുകൊണ്ടിരിക്കുന്നത്. കുടിച്ചു കഴിഞ്ഞ ഗ്ലാസ്സുകൾ എയറിൽ വരുന്നു, കാശ് എയറിൽ വരുന്നു. അങ്ങനെ പല പല കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഫാസ്റ്റായിട്ട് മിൽക്ക് സർബത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ചേട്ടൻ്റെ മുഖം എനിക്ക് കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം വളരെ തിരക്കിലാണ്. ചിലപ്പോൾ ഈ തിരക്കിനായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അടി കിട്ടുമെന്ന് പേടിയുള്ളത് കൊണ്ട് മിണ്ടാതിരിക്കുകയായിരുന്നു. ഗ്ലൗസ് ഉണ്ട്, മാസ്ക് ഉണ്ട്, പാലെടുക്കുന്നു, കൊടുക്കുന്നു, അങ്ങനെ സകലം എന്താ പറയുക ഫാസ്റ്റാണ്. അങ്ങനെ ഞാനും കുടിച്ചു മിൽക്ക് സർബത്ത്. എനിക്ക് കിട്ടിയത് മുഴുവൻ ഐസിൻ്റെ കട്ടകളാണ്. എന്തായാലും മിൽക്കും ഉണ്ട് സർബത്തും ഉണ്ട് എന്ന് മനസ്സിലായി. എന്തായാലും കുഴപ്പമില്ല, തിരക്കടില്ല. എന്തായാലും ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ള ഈ ഒരു ഐറ്റം നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
ആന്നറി.
സൂപ്പറാണോ? നോക്ക് നോക്കി ഇടം കണ്ണിട്ടിട്ട് ഇഷ്ടപ്പെട്ടാ ഉണ്ണി?
ആന്നറി.
ഉണ്ണി
എന്റെ കണ്ണടകൾ സെൽഫി എടുക്ക, ഫോട്ടോ എടുക്കല്ലോ, കണ്ണട ഇട്ട് വെക്ക.
ആ സൂപ്പറായി ട്ടാ, സൂപ്പറായി.
ഓരോ പ്രദേശത്ത് ചെല്ലുമ്പോൾ നമുക്ക് ഓരോരോ അനുഭവങ്ങളാണ്, പുതിയ പുതിയ ഓരോ വിഭവങ്ങളാണ് നമ്മൾ കഴിക്കുക, കുടിക്കുക. ഇന്ന് നമ്മൾ ചെന്നപ്പോൾ കോഴിക്കോട് നിന്ന് മിൽക്ക് സർബത്ത് കഴിച്ചു. രസകരമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. അതുണ്ടാക്കുന്ന രീതിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അദ്ദേഹം നമ്മളൊന്ന് നോക്കുന്നത് പോലും, കാരണം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അദ്ദേഹം ഈ മിൽക്ക് സർബത്ത് ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി അതാണ്, അതിൽ മറ്റൊന്നും അദ്ദേഹം ചിന്തിക്കുന്നേ ഇല്ല. എന്തുതന്നെയായാലും വേണ്ടില്ല, കോഴിക്കോട് നിന്ന് വരുന്നവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ണൂർ റോട്ടിൽ പാരഗൺ ഹോട്ടലിൻ്റെ തൊട്ടടുത്താണ് ഈ കട കേട്ടോ. Okay, bye.